സംഭലിൽ പൊതുയിടങ്ങളിൽ പെരുന്നാൾ നിസ്കാരത്തിന് വിലക്കേർപ്പെടുത്തി യോഗി സർക്കാർ. പൊതുയിടങ്ങളിലും വീടുകൾക്ക് മുകളിലും പെരുന്നാൾ നിസ്കാരം പാടില്ലെന്ന് സംഭൽ ഭരണകൂടം ഉത്തരവിറക്കി. അതേസമയം ദില്ലിയിലും പൊതുയിടങ്ങളിൽ നിസ്കാരം വിലക്കണമെന്നാവശ്യപ്പെട്ട BJP MLA police മേധാവിക്ക് കത്ത് നൽകി.
ഹോളിക്ക് പിന്നാലെ പെരുന്നാൾ ദിനത്തിലും സംഭലിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ് UP police. സംഭലിൽ പൊതുസ്ഥലങ്ങളിൽ പെരുന്നാൾ നിസ്കാരത്തിന് യോഗി ആദിത്യനാഥ് സർക്കാർ വിലക്കേർപ്പെടുത്തി. വീടുകളിലും പൊതുയിടങ്ങളിലും പെരുന്നാൾ നിസ്കാരം പാടില്ലെന്ന് സംഭൽ ഭരണകൂടം പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. മേഖലയിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സംഭൽ ഡിവിഷണൽ മജിസ്ട്രേറ്റ് വന്ദന മിശ്ര പറഞ്ഞു.
चबूतरे वगैरह है, मस्जिद के उस पर पढ़ा जाए तो ये वो उसकी जांच करा ली जाएगी। सड़कों पर नमाज पढ़ने की अनुमति नहीं दी जाएगी। लाउड स्पीकर की अनुमति नहीं है। इन सब चीजों पर चर्चा।
സംഭലിന് പുറമെ മീററ്റിലും പൊതുസ്ഥലങ്ങളിലെ നിസ്കാരത്തിനും ഉച്ചഭാഷിണി ഉപയോഗത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ നിസ്കരിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം പാസ്പോർട്ടും ലൈസൻസും കണ്ടുകെട്ടുമെന്നും മീററ്റ് പോലീസ് വ്യക്തമാക്കി. അതേസമയം അതീവ സുരക്ഷയിലായിരിക്കും ഇത്തവണ സംഭലിൽ പെരുന്നാൾ ആഘോഷം നടക്കുക. സുരക്ഷയുടെ ഭാഗമായി കൂടുതൽ സേനയെ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. ദില്ലിയിലും പൊതുയിടങ്ങളിലെ നിസ്കാരം വിലക്കണമെന്ന് ആവശ്യപ്പെട്ട് BJP MLA Karnail Singh Delhi police കമ്മീഷണർക്ക് കത്തെഴുതി. Kairali News, Delhi.